ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് ചില്ലിട്ടടച്ച് കിണ്ണിട്ടടച്ചതല്ലേ, വെറുതെ കോലം തുള്ളും മനസ്സേ പാവം ബോസും നനനെ ടാനനനന ടാനനനന ടിറ്റനനന. ഈ പാട്ട് നമുക്ക് വളരെ പ്രശസ്തമായ സൂപ്പർ ഹിറ്റ് ഗാനമാണ് ഹരിഹർ നഗർ. അപ്പോൾ ഈ ഗാനത്തിൽ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ ഒരു ദിവസം രാവിലെ ഇടേണ്ട ഒരു ഗാനമാണിത്. മോർണിംഗിലൊരു ഗാനമുണ്ടല്ലോ, കാരണം കറക്റ്റ് അർത്ഥവത്തായ ഒരു പാട്ടാണ്. ഈ സീസൺ 6-ന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു പാട്ടാണത്. ഉന്നം മറന്ന് തെന്നിപ്പറന്ന് എന്തൊക്കെയോ എന്തിരൊക്കെയോ കാണിച്ചു നടക്കുന്ന കുറേ ആളുകൾ, അവരെയൊക്കെ ചില്ലിട്ടടച്ച പോലെ ഒരു ഹൗസിൻ്റെ അകത്തിട്ടേക്കണം. ഒന്നുമില്ല, പ്രതീക്ഷകൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം പോയി. പിന്നെ അതിൻ്റെ അകത്തുള്ള ചില വരികളൊക്കെ കറക്റ്റ് സംഭവങ്ങളാണ്. പൂവനഹങ്കാരം ഇവിടെ ഇനി ഞാൻ കൊക്കരകോ പോവുകയില്ലെങ്കിൽ ഇതുവഴിയേ പുലരി വരും, ഞാഞ്ഞൂളിനും സീൽക്കാരമോ ഞാനെന്ന ഹംഭാവമോ, മാറാലയും മൺവല്ലിയും മേൽക്കൂര താങ്ങുന്നു. ഏതോ സ്വപ്നലോകത്ത് ജീവിക്കുന്ന കുറേ ആളുകൾ വല്ലാത്തൊരവസ്ഥകളിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന ടാഗ് ലൈനോടുകൂടി വന്ന സീസൺ 6 ശരിക്കു പറഞ്ഞാൽ മാറ്റി പിടിക്കണം എന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇനിയെങ്കിലും മാറ്റി പിടിക്കണം. കാരണം ഇത്രയും 19 കണ്ടസ്റ്റൻസ് വന്നിട്ട് ആകപ്പാടെ ഇതിൻ്റെ അകത്ത് ഒരു ഷോയെ കൊണ്ടുപോയ ഒരാളെന്ന് പറയുന്നത് റോക്കിയാണ് ഈ ഷോയെ കൊണ്ടുപോയത്. പക്ഷെ അതിനുശേഷം rocky സിജോ തമ്മിലുള്ള ഒരു ഫൈറ്റ്, പഞ്ച്, rocky ഔട്ടായി, സിജോ പരിക്ക് മൂലം പുറത്തായി. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴേക്കും, ഈ വീഡിയോ വരുമ്പോഴേക്കും ഒരുപക്ഷെ സിജോയുടെ കാര്യം എന്താണെന്നുള്ളത് ഇപ്പോൾ ലാലേട്ടൻ വരുന്ന ദിവസമാണിന്ന് ശനിയാഴ്ച. അപ്പോൾ സിജോയെ തിരിച്ചു കൊണ്ടുവരുമോ, സിജോ അല്ലെങ്കിൽ സിജോയ്ക്കിനി കൂടുതൽ വിശ്രമം ആവശ്യമാണോ എന്താണെന്നുള്ളതൊക്കെ വെളിവാകും, നമുക്കറിയില്ല. എനിഹൗ rocky പോയതോടുകൂടി അവിടെ ഒരു ശൂന്യത വല്ലാതെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ള, നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇത്രയും മത്സരാർത്ഥികൾ ഈ ഒരു ഷോയിൽ വന്നിട്ട് ഈ സത്യത്തിൽ ഇവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? ഇവരേതൊക്കെയോ ലോകത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇവർക്കൊന്നും ഒരു ലക്ഷ്യമില്ല. മറ്റേ ഉന്നം മറന്ന് തെന്നിപ്പറന്ന കുറേ ആളുകൾ മാത്രം എന്നുള്ള അവസ്ഥയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് പേരെ പ്രതീക്ഷിച്ചിരുന്നു, ഇവരൊക്കെ ഗംഭീരമായിരിക്കും, ഇവരൊക്കെ നല്ല രീതിയിൽ പോകുന്നൊക്കെ വെറുതെ വ്യാമോഹിച്ചു, വെറുതെ മോഹിച്ചുവല്ലോ. ഇതാണ് സത്യത്തിൽ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു ഷോ കാണുന്ന ആളുകൾ.
ഞാനിതിൽ ഈ ഒരു ഷോയിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ സിജോ എല്ലാവരും ഒരു ശക്തനായ മത്സരാർത്ഥിയായിട്ട് കാണുന്നുണ്ടെങ്കിൽ പോലും സിജോ പോലും ഈ ആണുങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ഒരു നല്ല കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ ആരുമില്ല. ഞാൻ എൻ്റെ ഒരു വിശകലനം, ഇത് 10-20 ദിവസമായില്ലേ, 20 ദിവസം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 20% ഈ ഒരു ഷോ. ഇനി ഒരു 80% ഉള്ളൂ. ഈ 20% ആകുമ്പോഴേക്കും തന്നെ നമ്മൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ നമുക്ക് ഏകദേശം ആളുകൾ, തീപ്പൊരികൾ, ഫയേഴ്സ് അവരൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയിരുന്നു. പക്ഷെ ഇവിടെ ഒന്നിനെ നമുക്കറിയാൻ പറ്റുന്നില്ല. എൻ്റെ നിഗമനത്തിൽ എനിക്ക് ആകെപ്പാടെ ഫൈനൽ ഫൈവിൽ വരുമെന്ന് ഞാൻ ചിന്തിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, ഇപ്പോഴത്തെ കാഴ്ചപ്പാടിൽ എനിക്ക് ഉറപ്പായിട്ട് എനിക്ക് തോന്നുന്ന ഏക കണ്ടസ്റ്റന്റ് അപ്സര രത്നാകരൻ. അതൊരു സീരിയൽ രംഗത്തിന് തന്നെ ഒരു അഭിമാനമാണ്. ഞാനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അപ്സര ഈ ലെവൽ. കാരണം അപ്സരയുടെ ഞാൻ പറയുന്ന ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അപ്സര പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ട്, പ്രായത്തിൽ കവിഞ്ഞ സംസാരിക്കാനും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന rocky എന്ന് പറയുന്ന ഒരു മഹാമേരുവിനോട് വരെ അന്നത്തെ ആ ഇൻസിഡന്റ് നടക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ഏറ്റുമുട്ടി നിന്ന ഒരു പെൺകുട്ടിയാണ്. ക്യാപ്റ്റൻസിയിൽ അവൾ നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒരാൾക്ക് പോലും അവളെ വിമർശിക്കാൻ പറ്റിയില്ല. അവൾ ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിക്കും, അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തീർക്കാനൊക്കെ മിടുക്കിയാണ്. ഗെയിമിൽ അസാധ്യമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കും. അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള എനിക്ക് ടോപ്പ് ഫൈവിൽ, ഫൈനൽ ഫൈവിൽ എത്തും എന്ന് ഞാൻ ഉറപ്പിച്ച്. കാരണം വേറെ പ്രശ്നങ്ങളൊന്നും അപ്സരയുടെ ഭാഗത്തുനിന്ന് എന്തായാലും അങ്ങനത്തെ ഈ നിയമവിരുദ്ധമായ പ്രവൃത്തികളൊന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അസുഖപരമായോ ആരോഗ്യപരമായോ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം, അതൊന്നും ഒരിക്കലും ഉണ്ടാകാൻ വഴിയില്ല. അവള് നല്ല ആരോഗ്യവതിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, അവൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. മാനസികമായിട്ട് അങ്ങനെ തളർന്ന് ഒടിഞ്ഞ് മറ്റേ എന്നെ കൊണ്ടുപോകൂ മെഡിക്കൽ റൂമിലേക്ക് എന്നെ എടുത്തുകൊണ്ട് ആരെങ്കിലും പോണേ എന്ന് പറഞ്ഞ് കരയാറുമില്ല. കൺഫെഷൻ റൂമിലിരുന്ന് വെറുതെ അൻസിബയെ പോലെ ഇരുന്ന് കരയാറുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ക്വാളിറ്റീസ് ഒക്കെ ഉള്ളതുകൊണ്ട് അപ്സര ഫൈനൽ ഫൈവിൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു. എനിക്കാകെ പറയാവുന്ന അപ്സര മാത്രമേ ഉള്ളൂ. പിന്നെ റസ്മീൻ, പിന്നെ അടുത്തത് ഞാനൊരു സാധ്യത കാണുന്ന റസ്മീനാണ്, നല്ല രീതിയിൽ പോകുന്നൊരു കണ്ടസ്റ്റന്റ്. ബാക്കി ആരെ ഞാൻ പറയില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കും എന്തുകൊണ്ട് ജിൻഡോയുടെ പേര് പറയുന്നില്ല. മല്ലയ്യ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആള് വെറും നിഷ്കുവാണ്. പക്ഷെ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്ന പോലെ പുള്ളിയുടെ കുറച്ച് കള്ളത്തരങ്ങളുണ്ട്, ചെറിയ തരികിടകളുണ്ട് പുള്ളിക്ക്. ആ തരികിടകളും അല്ലെങ്കിൽ പുള്ളിയുടെ ഈ സംസാരിക്കാൻ അറിയായിക, ഒരു കാര്യം പ്രതിഫലിപ്പിക്കാൻ അറിയില്ല പുള്ളിക്ക്, ഒന്നാമത്തെ പ്രശ്നം അതാണ്. അപ്പൊ ഈ സംസാര രീതിയൊക്കെ മാറാം. പുള്ളി ഈ പറഞ്ഞ ഒരു നിയന്ത്രണ വിധേയമാകാത്ത ചില ഇതൊക്കെ വരും, വാക്കുകൾ വരാം. പല രീതിയിലുള്ള പുള്ളിക്ക് തന്നെ പാരയാവുന്ന സംഭാഷണങ്ങളോ പ്രവൃത്തികളോ ഈ മല്ലയ്യയുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് ഞാൻ ഭയക്കുന്നു. അതായത് നമ്മുടെ റോക്കിയെ പോലെ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കും എന്നും എനിക്കൊരു തോന്നലുണ്ട്. കാരണം റോക്കിയുടെ കാര്യത്തിൽ ഞാനിത് മനസ്സിൽ നേരത്തെ കണക്കൂട്ടിയ കാര്യം, ഞാൻ വിചാരിച്ച ഒരു 50-ാം ദിവസം ഒരു ഇടി ഉറപ്പാണ് ഇയാളുടെ കയ്യിൽ, ആരെങ്കിലും ഒരാൾ ഇടിക്കുന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അതിൽ കൂടുതലൊന്നും ഇയാൾ പോവില്ല. കാരണം അയാളിൽ ഒരു ഇടിക്കാരൻ ഒളിഞ്ഞു കിടക്കണം എന്നുള്ളത് നമുക്ക് അപ്പോഴേ മനസ്സിലാവുന്നുണ്ട്.
ആ ഒരൊറ്റ ഇടി അവിടെ വന്നാൽ ഇടിച്ചില്ലേ ആ ഒരു കബോർഡിൽ. അപ്പോൾ ഒരു 50 ദിവസം ആകുമ്പോഴേക്കും റിലേ ഒക്കെ പോയിട്ട് മൊത്തം പുള്ളി ആരെങ്കിലൊക്കെ ഇടിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷെ അതിന് മുമ്പേ തന്നെ പുള്ളി ഞെട്ടിച്ച് ഇടിച്ച് പോയി. എന്നിട്ട് പുള്ളി ഇപ്പോൾ വിലപിക്കുന്നുണ്ട്, എനിക്കൊരു അവസരം തന്നെ, എനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇനി എന്തെന്ന് ഒരുപാട് കാര്യങ്ങൾ, ഇനി എത്ര പേരെ ഇടിച്ചിടണമെന്നാണ് പുള്ളി നോക്കണേ, അത് കുറേ പേരെ കൂടി ഇടിച്ചിടാനുണ്ടെന്നുള്ളതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. പുള്ളി ഒന്നും ഒരിക്കലും കേട്ട ഒരു പ്രശ്നം ഉദിക്കുന്നില്ലല്ലോ. ഉദിക്കില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യില്ലല്ലോ. Bigg Boss അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, ചെയ്യേയില്ല. അങ്ങനെ ഒരാളെ ഇടിച്ചിട്ടിട്ട് പോയവൻ ഇനി എത്ര പൊന്നും കൂടെ ആണെങ്കിലും എന്ത് തേങ്ങയാണെങ്കിലും അവനൊന്നും പിന്നെ തിരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾ അനുഭവിക്കട്ടെ. അയാളുടെ 6 വർഷത്തെ സ്വപ്നമൊക്കെ 7 വർഷത്തെ സ്വപ്നമൊക്കെ അയാൾ പോയത് അയാൾ അനുഭവിക്കണം. അയാളുടെ എന്താ പറയുക, ഇത് ഒന്നുമില്ലെന്ന് ഈ ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു മനസ്സിന് ഒരു ഇതുമില്ലാത്ത കുറെ ആളുകളുണ്ട്, ഒരു രീതിയിലും കൺട്രോൾഡ് ആവാത്ത ആളുകൾ. ജാൻമണി എന്തൊക്കെ പേക്കുത്തുകളാണ് കാണിച്ചു കൂട്ടിക്കണത്. ജാൻമണി അതുമല്ല, വളരെ സ്വന്തം കമ്മ്യൂണിറ്റിയെ വെച്ച് വരെ കളിക്കാൻ നിൽക്കുന്ന ഒരു ഇത് കാണുമ്പോൾ വെറും പുച്ഛം തോന്നാണ്. ഈ കഴിഞ്ഞ സീസണിലൊക്കെ നാദിറയൊക്കെ എന്തൊരു റോൾ മോഡലായിരുന്നു അവളൊക്കെ. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, എനിക്ക് ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഒരാളെ ഹഗ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് നാദിറെ മാത്രമായിരുന്നു. നാദിറെ എനിക്കൊന്ന് ഹഗ് ചെയ്യണം, എൻ്റെ ഒരു ആഗ്രഹമാണ് എന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അവൾ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അവളെൻ്റെ വീട്ടിലൊന്ന് ഞാൻ അവളെ ഹഗ് ചെയ്തു. ബീനത് ഇൻസ്റ്റയിലൊക്കെ ഞാനത് വീഡിയോയിലിട്ടുണ്ട്. കാരണം എനിക്ക് ആ കുട്ടിയോട് ഭയങ്കര റെസ്പെക്റ്റ് ആയിരുന്നു. ആ കുട്ടി ഒരുപക്ഷെ വിന്നർ പോലും ആവാൻ സാധ്യതയുള്ള അത്രയ്ക്ക് നല്ല പവർഫുൾ കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതിൻ്റെ ഏഴ് അയൽവക്കത്ത് ഈ ജാൻമണി ഒന്നും എത്തില്ല. ജാൻമണി എന്നൊക്കെ വെറുതെ ഇങ്ങനെ കടം പോണ ടീമുകളാണ് ഇതിൽ വന്നേക്കണ ആളുകളൊന്നും. കാരണം ഇപ്പൊ ഈ സീസണിൽ ഒരു ഗുണമുള്ളത് സീരിയലുകാരാരെയും കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്, വെറുപ്പിച്ചിട്ടില്ല. കാര്യം വലിയ ഗുണമൊന്നുമില്ലെങ്കിലും വെറുപ്പിച്ചിട്ടില്ല. പിന്നെ ഈ ശരണ്യായേക്കാളും ശ്രീതു ഒക്കെ വെറുതെ ജസ്റ്റ് ഒരു വെറുതെ ഇങ്ങനെ വന്നൊന്ന് പോകണമെന്നല്ലാണ്ട് ശ്രീതുവിലും ശരണ്യയിലൊന്നും എനിക്കൊരു പ്രതീക്ഷയില്ല. പിന്നെ യമുനയിലും എനിക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ല. യമുനയ്ക്കൊന്നും ഇതൊന്നും മുന്നോട്ടേക്കൊക്കെ ഇനി കുറേ ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും യമുനയൊക്കെ ഫിസിക്കലി തന്നെ യമുനയ്ക്കൊക്കെ വല്ലാത്ത വയ്യായികളൊക്കെ വരും. നന്നായിട്ട് സംസാരിക്കാനല്ല ഉള്ള കഴിവുകൾ. പക്ഷേ പറഞ്ഞില്ല, മുടിയൻ ഋഷി, മുടിയനിലൊക്കെ ഞാൻ വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിരുന്നു. പക്ഷെ അവൻ വെറും കൊച്ചു കുട്ടികളെക്കാളും കശയാണ്. അവനാകപ്പാടെ കരയാൻ മാത്രമേ അറിയാൻ പാടുള്ളൂ. വെറുതെ ഇരുന്നുകൊണ്ട് ഈ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അവൻ്റെ ചില്ല് പോയ കണ്ണിൻ്റെ അകത്തൂടി കണ്ണീരും തുടച്ച്. അതൊന്നും ഒന്നുമല്ല. അർജുൻ എന്ന് പറയുന്ന ഒരു നല്ല കുട്ടിയാണ്. അവനൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ. അവനൊന്നും ബിഗ് ബോസിൽ വരാൻ, അവൻ മോഡലിങ്ങിൽ തന്നെ നിൽക്കേണ്ട ഒരാളാണ്. ബിഗ് ബോസിന് പറ്റിയ ഒരാളൊന്നുമല്ല. ഒന്നും സംസാരിക്കാൻ അറിയില്ല. പിന്നെ പുള്ളിക്ക് ഗെയിമിലും വലിയ പാടാണ്, ഭയങ്കര ഹൈറ്റാണ്, ഓവർ ഹൈറ്റാണ്. വല്ല ഗെയിമിലൊക്കെ പുള്ളിക്കൊക്കെ ഒരുപാട് അപകടമൊക്കെ സംഭവിക്കാൻ സാധ്യത. അപ്പം ഞാൻ പറയണത് ഈ ആൺ വിഭാഗത്തിൽ നമുക്ക് പറയാൻ ഇനി ആരുമില്ല, നമുക്കാരുമില്ല. പെൺവിഭാഗത്തിലും നമുക്ക് പറയാൻ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് കൂക്കൂത്തിയിരിക്കുകയാണ്.
അതുപോലെ പിന്നെ ആരാണ്, പിന്നെ നമ്മുടെ ശ്രീരേഖയൊക്കെ പല ടൈപ്പ്. അൻസിബ ഇപ്പോഴും ജോർജ് കുട്ടിയുടെ മോളിൽ നിന്ന് മോചനം കിട്ടിയിട്ടില്ല. ആ ജോർജ് കുട്ടിയുടെ മറ്റേ ഇവിടെ ധ്യാനത്തിന് പോയ അവസ്ഥയിൽ നിന്ന് ഇപ്പോഴും മോചനം കിട്ടാതെ നടക്കുകയാണ് അൻസിബ. അൻസിബ ഒന്നും ഒരിക്കലും ഈ ഒരു ബിഗ് ബോസിനെ ചേരാത്ത ഒരാളായിട്ടാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, വേറെ പ്രശ്നങ്ങളുണ്ടായിട്ടല്ല, അവർക്ക് പറ്റില്ല, അവരെ കൊണ്ടൊന്നും അങ്ങനത്തെ ഒരു സംഭവം നടക്കില്ല. ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞില്ല, പ്രത്യേകിച്ച് ഇനി ആരെയും കുറിച്ചും പറയാനില്ല. എൻ്റെ ഒരു നിഗമനത്തിലാകെ എനിക്ക് പറയാനുള്ളത് ഈ കളിയിൽ ഈ ഇവിടെ ഒരു അവസ്ഥാവിശേഷത്തിൽ അപ്സര രത്നാകരനെ മാത്രമാണ് ഞാനൊരു ടോപ്പ് 5-ൽ പ്രതീക്ഷിക്കുന്നത് ഈ നിലവിൽ, ഈ നിലയിൽ പോവുകയാണെങ്കിൽ. പിന്നെ എനിക്ക് നല്ല ഒരു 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 കാര്യം എന്ന് പറഞ്ഞാൽ വേറെ നല്ലതെന്ന് വെച്ചാൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, ഒരുപക്ഷെ ഈ സീസൺ വൈൽഡ് കാർഡ് കൊണ്ടുപോകും. ഈ നിലയിൽ പോവുകയാണെങ്കിൽ ഈ സീസൺ 6 എടുക്കുന്നത് ഒരു വൈൽഡ് കാർഡായിരിക്കും. ഒരു വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞാൽ തമിഴിലൊക്കെ അങ്ങനെയാണല്ലോ, ഒരു വൈൽഡ് കാർഡ് ലേഡി വന്നെടുത്തില്ല. അതുപോലെ ഈ സീസണിൽ മിക്കവാറും ഒരു വൈൽഡ് കാർഡായിരിക്കും. കാരണം ഇതുവരെ നമുക്കങ്ങനെ ഒരു പവർഫുൾ എന്ന് പറഞ്ഞ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചെങ്കിലും നമ്മൾ കണ്ടെത്തിയിരുന്നത് റോക്കിയിലായിരുന്നു. യാതൊരുവിധ മാനസികമായ കൺട്രോളും ഇല്ലാത്ത ഏതൊക്കെയോ തലത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ ഒരിക്കലും 100 ദിവസം തികക്കില്ല, അത് വേറെ കാര്യം. Then ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ബാക്കിയൊക്കെ നിങ്ങൾ ഷോ കാണുക. ഞാൻ വേറൊന്നും പറഞ്ഞാൽ എൻ്റെ ഒരു അനലൈസിൽ ഞാൻ കണ്ടൊരു കാര്യങ്ങളാണ് ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞത്. ബാക്കി ആരിലും എനിക്കൊരു പ്രതീക്ഷകളും ഒന്നും അർപ്പിക്കാൻ പറ്റുന്നില്ല. എന്തായാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ ഗബ്രി ജാസ്മിൻ ഒന്നും പറയാനില്ല. ഈ ഗബ്രിക്ക് ഒറ്റയ്ക്ക് കളിച്ചെങ്കിൽ നന്നായിട്ട് കളിക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. പക്ഷെ ഒരു മുല്ലച്ചോട്ടിൽ കെട്ടിയിട്ട ഒരു പൂച്ചക്കുട്ടിയുടെ അവസ്ഥയിലേക്ക് അവൻ പോയി. ഒരു മുല്ലയുടെ ചോട്ടിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക, ഒരു മുല്ലയിൽ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പട്ടിക്കുട്ടിയെ പോലെ പോയി. ഒന്നുമില്ല. പട്ടിക്കുട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ പട്ടിക്കുട്ടികളൊക്കെ ഇല്ലേ, നല്ല വാത്സല്യമുള്ള ആരെങ്കിലും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏയ് അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കണേ അങ്ങനെയുള്ള, അതായത് നമ്മുടെ അൽസേഷൻ മറ്റേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്നൊക്കെ ഒരു കുറേ കുറച്ച് കഴിഞ്ഞാൽ വിറച്ചു പോണത്, ആ ലെവലൊക്കെ പോയി ഭാവത്തിൻ്റെ. വല്ല സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ പൊന്തി വരുന്നല്ലാതെ പുള്ളി മൊത്തത്തിൽ ആ മുല്ലച്ചോട്ടിലേക്ക് വീണു. ഇനി പുള്ളിക്ക് മോചനവുമില്ല. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ തോന്നരുത്, ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. അവരുടെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കണ്ടറിയുന്നുണ്ട്. കുറേ പേര് എന്തിനോ വന്നേക്കാണ്, കുറച്ച് പൈസ ഉണ്ടാക്കണം, പോണം. ഈ ഷോയെ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാം, ഈ ഷോയിൽ എന്തൊക്കെ തലങ്ങളുണ്ട്, എവിടെയൊക്കെ പോയി എന്തൊക്കെ ചെയ്യാന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. ലക്ഷ്യങ്ങളെന്താ? കുറേ അലറുക, കുറേ ബഹളം വയ്ക്കുക, കുറേ കിടന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുക, കുറേ പൊട്ടത്തരങ്ങൾ പറയുക. ഈ പൊട്ടത്തരങ്ങളുടെ ഉസ്താദായി മാറിയിരിക്കുകയാണ് ജിൻഡോ. പിന്നെ തലതെറിച്ച ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ജിന്റോയ്ക്ക്. എനിക്കിഷ്ടമുണ്ട് ജിന്റോയെ, ജിന്റോയെ എനിക്കിഷ്ടമാണ്. ജിൻഡോ നല്ലൊരു കണ്ടസ്റ്റന്റ് വെച്ചാൽ രസികനാണ്.
പുള്ളി എന്തെങ്കിലും ജയിച്ചു കഴിയുമ്പോൾ പുള്ളി മറ്റേ തൊഴുവല്, വീഴല്, സാഷ്ടാംഗം പ്രണമിക്കല്. നമ്മുടെ ഭീമൻ രഘുചേട്ടന് CPM എടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കാണിക്കുന്ന ആ ഒരു ഭക്ത്യാദരവുകൾ കണ്ട ഒരു ഫീലായിരുന്നു എനിക്ക്. CM ഒക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെ എഴുന്നേറ്റ് നിന്ന ആ ഒരു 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 അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇത്രയും ആദരവ് കൊടുത്തൊരു വ്യക്തി രഘുചേട്ടനെ പോലെ ആരും ഉണ്ടാവില്ല. അപ്പൊ അതുപോലത്തെ ഭക്ത്യാദരവുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മല്ലയ്യ ജയങ്ങളിൽ മഹാഭാഗ്യങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ പവർ ഹൗസിലൊക്കെ പുള്ളി കുറെ ഇതൊക്കെ കൊണ്ടുവന്ന് അവസാനം പോയി പുള്ളിക്ക് കൈവിട്ടു പോണ അവസ്ഥകളായി, പുള്ളി നുണ പറയുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് പോകുമ്പോൾ പുള്ളിക്ക് എവിടെയെങ്കിലും ലോക്ക് വീഴും. അതാണ് ഞാൻ ഭയപ്പെടുന്നത്. ആ ലോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഇയാൾക്ക് കഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇയാളെ ഒരിക്കലും ഫൈനൽ ഫൈവിൽ ഞാൻ കാണാത്തത്. അല്ലെങ്കിൽ പോകാൻ സാധ്യതയുള്ള ഒരാളായിരുന്നു. ഇയാൾക്ക് ഇതുണ്ട്, പക്ഷെ പറഞ്ഞ് പോകാനറിയില്ല, അതാണ് പ്രശ്നം. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഒരു ചെറിയ അവലോകനം ഞാൻ നടത്തിയെന്നുള്ളൂ. ഇതൊക്കെ മാറി മറിയാമെന്ന് അറിയില്ല. പക്ഷെ 20 ദിവസം കൊണ്ട് നമ്മൾ കണ്ട കാഴ്ചപ്പാടിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ വഴിയില്ല. ഏകദേശം നമുക്ക് മനസ്സിലായി ആളുകളെയൊക്കെ. ഇനി പുതിയ ആളുകൾ വരട്ടെ, bigg boss ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കട്ടെ, ഏഷ്യാനെറ്റിനും സീസൺ 6-നും എൻഡമോൾ ഷൈൻ ഗ്രൂപ്പിനൊക്കെ ഒരു അഭിമാനമായിട്ട് മാറട്ടെ, നല്ല നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ, എല്ലാവരും ഒന്ന് ഉണർത്തെഴുന്നേക്കട്ടെ, എല്ലാവർക്കും ഒരു ബോധോദയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ ഉടൻ കാണാം. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഈസ്റ്റർ.